Hi hello, welcome back to my channel. ഇപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു കിടിലനായിട്ടുള്ള ഉള്ളിവടയുടെ റെസിപ്പി കണ്ടാലോ. നമ്മൾ എല്ലാവരും ullivada ഉണ്ടാക്കാറുണ്ടല്ലേ. അപ്പോൾ ഇതുവരെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്താക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായൊന്ന് ട്രൈ ചെയ്തേക്കാം. നിങ്ങൾ ഇതുപോലെ ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇനി നിങ്ങൾ ഇങ്ങനെ ആട്ടോ ഉണ്ടാക്കുള്ളൂ, അത് ഉറപ്പാണ്. അപ്പോൾ ട്രൈ ചെയ്താക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിത് ആ വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു ullivada ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത് ആദ്യം തന്നെ അര കപ്പോളം പച്ചരി ആട്ടോ. അപ്പോൾ അരക്കപ്പ് പച്ചരി എടുത്തിട്ട് നമ്മളതിൽ വെള്ളം ഒഴിച്ചിട്ട് 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമുക്കൊന്ന് സോക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം വെക്കണ്ട, അരമണിക്കൂറോളം മതിയാവും കേട്ടോ. അപ്പോൾ ഇത് അരമണിക്കൂർ നമ്മളതിനെ വെള്ളമൊക്കെ വെച്ചിട്ട് സോക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇപ്പോൾ ഇതാ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പച്ചരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അര കപ്പ് പച്ചരിക്ക് നമ്മൾ അര കപ്പ് തന്നെ വെള്ളം എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടീസ്പൂണോളം ഗോതമ്പ് പൊടി ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മൈദ ചേർക്കാം. ഇനി മൈദ വേണ്ടെന്നുണ്ടെങ്കിൽ കടല മാവായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് അരച്ചെടുത്തതാ ഇതുപോലൊന്ന് അരച്ചിട്ടെടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊരു തരിതരിപ്പ് വേണ്ട, നല്ല ഫൈനായിട്ട് അരക്കേണ്ടിയില്ല. ഇതുപോലൊന്ന് ചെറുതായിട്ടൊരു തരിതരിപ്പ് ഉള്ള രീതിക്ക് വേണം നമ്മൾ ഈ ഒരു മാവ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ മെയിനായിട്ടുള്ള താരത്തിന് എടുക്കാം കേട്ടോ. നമ്മൾ സവാള എടുത്തിട്ടുണ്ട്. 3 മീഡിയം സൈസുള്ള സവാളയായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ അധികം കട്ടിയില്ലാത്ത രീതിക്ക് ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഇഞ്ചിയാണ്, ജിഞ്ചർ. അതൊരു അര ടീസ്പൂണോളം ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ജിഞ്ചർ നമ്മൾ കുറച്ച് അധികം ഇട്ട് നല്ല ടേസ്റ്റാട്ടോ ഉണ്ടാകാൻ. അതിന് അതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് പച്ചമുളകാണ്. 3-4 പച്ചമുളക്, നമ്മൾ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക്. എരിവൊക്കെ കൂടുതലായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ullivada കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് കൂടുതൽ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മല്ലിയിലേക്ക് നമ്മൾ കുറച്ച് അധികം ചേർക്കുമ്പോൾ നമ്മളിത് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കഴിക്കുന്ന സമയത്ത് ഞാൻ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് മുളക് പൊടിയാട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഞാൻ എടുത്തിട്ടുള്ളത് അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾ ഇട്ടിട്ടുണ്ട്. അതിന് കൂടുതൽ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു പിഞ്ചോളം നമുക്കിതിലേക്ക് ബേക്കിംഗ് സോഡയും കൂടി ചേർക്കാം കേട്ടോ. ബേക്കിംഗ് സോഡ നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നമുക്ക് നന്നായിട്ട് കൈവച്ചിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്ന സമയത്ത് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ പച്ചമുളക് അധികം ഇട്ടിട്ടുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങ് എരിവായി പോവേ. അപ്പോൾ നന്നായിട്ട് കൈവച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് ഈ ഒരു സവാളയിൽ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരണേ. വെള്ളം ഇറങ്ങി വന്നാൽ മാത്രം നമുക്ക് ഈ ഒരു മിക്സിങ് നിർത്തിയാൽ മതി. അപ്പോൾ ഇപ്പോൾ ഇതാ ഈ ഉള്ളിയിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് പുറത്തതാ ഇതുപോലെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ മിക്സിങ് അങ്ങ് നിർത്തി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പച്ചരിയുടെയും ഗോതമ്പിൻ്റെയും മാവുണ്ടല്ലോ, ഇതാ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ മാവ് ഇതുപോലെ ലൂസാക്കിയിട്ട് എടുക്കണം കേട്ടോ. കട്ടിയിൽ ഉണ്ടാക്കാൻ പാടില്ല, കുറച്ച് ലൂസായിട്ട് വേണം നമ്മളെ മാവ് റെഡിയാക്കിയിട്ട് എടുക്കാൻ. ഇതാ മാവ് ഇങ്ങനെ നമ്മളിതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളിത് ഉണ്ടാക്കി എടുക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിത് കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് ആക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇനി ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഓയിലോ വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ചൂടായിനോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു സവാളേൻ്റെ പീസ് എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. പൊങ്ങി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ ബാക്കിയുള്ള മാവെടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഇതാ ഒരു സ്പൂൺ വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ സ്പൂണിൽ കുറച്ചൊരു എണ്ണ ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മാവ് എടുത്തിട്ട് ഇതാ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് അതങ്ങനെ അങ്ങ് നമ്മൾ എണ്ണയിലേക്ക് അങ്ങ് ചെരിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളെ കയ്യിലേക്കൊന്നും തെറിക്കുകയില്ല കേട്ടോ. നമുക്ക് നല്ല രീതിക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ലൂസായിട്ടുള്ള മാവായത് കൊണ്ട് തന്നെ നമ്മളിത് ഇട്ട് കൊടുക്കുമ്പം ചിലപ്പം അത് അങ്ങിങ്ങായിട്ടങ്ങ് വേർപെട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് അങ്ങ് ഇട്ട് കൊടുക്കാനും പറ്റും, കയ്യിലൊന്നും എണ്ണ തെറിക്കുകയില്ല കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കളറൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം വേവാതെ പുറം ഭാഗം ആകെ അങ്ങ് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കളർ മാറ്റിയെടുത്താൽ മതിയേ. അപ്പോൾ ഒരുപാട് അങ്ങ് കരിയിച്ച് കളയരുത്. കാരണം നമ്മൾ ഈ ഉള്ളി vada ആയതുകൊണ്ട് തന്നെ ഉള്ളി പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോയിട്ട് അതിനകത്തൊരു കരിഞ്ഞ ആ ഒരു ടേസ്റ്റ് ആട്ടോ ഉണ്ടാകാൻ. അതുകൊണ്ട് തന്നെ കളർ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുത്താൽ മതിയേ. അപ്പോൾ ഇപ്പോൾ ഇതാ ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. നമ്മളിതിപ്പം മാറ്റുന്ന സമയത്ത് അധികം കളർ കാണില്ല. നമ്മളിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ട് കുറച്ച് സമയം ഇങ്ങനെ നോക്കിയാൽ കാണാം കേട്ടോ. കുറച്ചുകൂടി ഒന്ന് കളറൊന്ന് മാറിയിട്ട് ഒന്നും കൂടി ഒന്ന് മൊരിഞ്ഞ് വന്ന പോലെ ഉണ്ടാവും കാണുമ്പോൾ. അപ്പോൾ നമ്മളിത് അതിന് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. സ്പൂൺ വെച്ചിട്ട് ചെയ്യുന്ന കേട്ടോ ഏറ്റവും നല്ലത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മളെ കയ്യിലൊന്നും ഒട്ടും തെറിക്കുകയില്ല. നല്ല സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ട് എടുക്കാനും പറ്റും കേട്ടോ. അപ്പം നമ്മൾ നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ullivada റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇനി ഹോട്ടലിലോ തട്ടുകടയിലോ പോയിട്ട് നിങ്ങൾ ullivada കഴിക്കില്ല കേട്ടോ. വീട്ടിൽ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ullivada റെസിപ്പി കേട്ടോ. അപ്പോൾ ഇതുവരെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല വീഡിയോ പിന്നെ കാണാം.